والغنيمة من كل بر والسلامة من كل إثم.
آمين.
لا تدع لنا ذنبا إلا غفرته ولا هما إلا فرجته ولا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്നലെ വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാനായി സാധിച്ചത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാവും അതുപോലെ ചലച്ചിത്ര താരവുമായ വിജയ് ഒരു ഇഫ്താർ ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ നമുക്കൊന്ന് നോക്കാം. റംസാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ചെന്നൈയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് തലയിൽ വെള്ള തൊപ്പി ധരിച്ച് വൈകുന്നേരത്തെ നിസ്കാരത്തിൽ പങ്കെടുത്ത താരം പ്രവർത്തകരോടൊപ്പം നോമ്പു തുറക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും വൈറലായി. തമിഴക വെട്രിക്കഴകം സ്ഥാപക നേതാവാണ് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണമായും വെളുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് അണിഞ്ഞിരുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ നമുക്ക് ഈ ചിത്രങ്ങൾ കാണാനായി സാധിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വിജയ് ഒരു ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുകയും ഇസ്ലാമിക ആചാരങ്ങൾക്കനുസൃതമായി നിസ്കാരം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ആയിരക്കണക്കിന് നാട്ടുകാർക്ക് വിരുന്നൊരുക്കുകയും ചെയ്തു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. എന്നാൽ ഇന്നിന്റെ സാഹചര്യത്തിൽ ഇത് കണ്ട് അസഹിഷ്ണുത പുളകുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാര ശക്തികളാണ്. വിജയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് വിജയ് മുസ്ലിമായോ എന്നുള്ളതല്ല, മറിച്ച് അദ്ദേഹം ഈ ഒരു റംസാൻ മാസത്തോട് ഐക്യപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം തൊപ്പിയും വെള്ള വസ്ത്രവും ധരിച്ചു വന്നു എന്ന് കരുതി അദ്ദേഹം ഒരു മുസ്ലിമായി മാറിയതല്ല. എന്നാൽ ഇത് കണ്ട് കലിപൂണ്ട സംഘികൾ ഇന്നലെ മുതൽ വിജയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗങ്ങളും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് മുസ്ലിമായെന്നും അതുപോലെ വിജയ് ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാര ശക്തികൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം. DMK എന്ന ശക്തമായ പാർട്ടി അവിടെ നിലനിൽക്കുകയാണ്. മതേതരത്വം കൊണ്ടും മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണത്. അപ്പോഴാണ് വിജയുടെ മറ്റൊരു പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടാകുന്നത്. അതും സംഘപരിവാര ശക്തികൾക്കെതിരെയായിരുന്നു. അത് അവരെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വിജയ് ഇത്തരമൊരു പ്രവൃത്തി കൂടി ചെയ്തതോടെ അതവരിൽ കൂടുതൽ കോപത്തിന് കാരണമാക്കുകയും ഇത്തരത്തിൽ വിജയ്ക്ക് നേരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാം ഒരു ഇത്തരത്തിലൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും ആ വ്യക്തി നോമ്പെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ അതിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഇന്നലത്തെ ദിവസം വിജയും നോമ്പെടുത്തു എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇന്നലത്തെ ദിവസം ഒരു ആഹാരവും അദ്ദേഹം കഴിച്ചിരുന്നില്ല. അദ്ദേഹം ഇഫ്താർ വിരുന്നിലെത്തി ബാങ്ക് കൊടുത്ത ശേഷമാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ ഇന്നലെ മഗ്‌രിബ് നിസ്കാരവും അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി.
سبحان الله رب العرش العظيم. والحمد لله رب العالمين. نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. لا تدع لنا ذنبا إلا غفرته يا ذا الجلال والإكرام. பேரன்பும் பெரும் கருணையும் உடையவனே யா அல்லாஹ்.
വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. അപ്പോൾ സംഘപരിവാര ശക്തികൾ ചോദിച്ചേക്കാം, ഇത്തരത്തിൽ ഒരു മുസ്ലിമീങ്ങൾ അമ്പലത്തിൽ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. എത്രയോ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനായി സാധിച്ചിരിക്കുന്നു. അമ്പലത്തിലേക്ക് ഉത്സവം വരുമ്പോൾ അവർക്ക് ദാഹജലവും മറ്റും നൽകുന്ന മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ നമുക്ക് കാണാനായി സാധിച്ചിരിക്കുന്നു. എത്രയോ അമ്പലങ്ങളിൽ ഇത്തരത്തിൽ ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. എത്രയോ ഉസ്താദുമാർ അമ്പലത്തിൽ ചെന്ന് ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്ന കാഴ്ചകളെല്ലാം നാം ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇതിലൊന്നും വലിയ കാര്യം ആദ്യമേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യമെടുത്ത് നോക്കിയാൽ ഇതെല്ലാം പ്രചരിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് വർഗീയത വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുവെന്നും മുസൽമാനെന്നും ക്രിസ്ത്യനെന്നും പറഞ്ഞ് ജനങ്ങളെ വേർതിരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കി പരസ്പരം ജനങ്ങളെ വേർതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാഴ്ചകൾ അത്തരം വർഗീയവാദികൾക്കുള്ള ശക്തമായ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അവർക്കത് പിടിക്കാത്തതും ഇതിനെതിരെ അവർ രംഗത്ത് വരുന്നതും. ഇന്നലെ സംഘപരിവാര ശക്തികളുടെ കരച്ചിലായിരുന്നു നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാനായി സാധിച്ചത്. വിജയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നമുക്കിന്ന് കാണാനായി സാധിക്കുന്നത്. എന്നാൽ വിജയ് ചെയ്ത പ്രവൃത്തി ഈയൊരു റമദാൻ മാസത്തോട് മുസ്ലിമീങ്ങളോട് ഐക്യപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്.
ரப்பே ரஹ்மானே, எங்களுடைய பெற்றோர் உற்றார் சுற்றத்தார் செய்த அனைத்து பாவங்களையும் நீ மன்னித்தருள் புரிவாயாக. யா அல்லாஹ், எங்களுடைய நோன்பிற்காக வேண்டி நாங்கள் என்னென்ன அமல்
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെയ്ത സൽപ്രവർത്തിക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. വർഗീയവാദികളെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഇത്തരം നല്ലൊരു റിപ്പോർട്ട് ലോക മുഅ്മിനീങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ കാരണക്കാരനായ ഈ റിപ്പോർട്ടർക്ക് പ്രത്യേക അഭിനന്ദനങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ബർക്കത്തുകളും ഉണ്ടാകട്ടെ എന്ന് ആശിക്കുന്നു. അൽഹംദുലില്ലാ, നല്ലൊരു കാര്യമാണ് അദ്ദേഹം നമ്മളെ പ്രസിദ്ധീകരിച്ച് കാണിക്കുന്നത്.
അതും പ്രഗത്ഭനായ സിനിമാ നടൻ വിജയ്ക്ക് സ്വന്തമായി തോന്നിയ ഒരഭിപ്രായത്തിൻ്റെ മുൻഗണനാ സ്ഥിതിയിൽ അദ്ദേഹം ഇങ്ങനൊരു സ്വീകാര്യത സ്വന്തമായി സ്വീകരിച്ചെടുത്തതിൽ നല്ലത് തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം അദ്ദേഹം ഈ കാരണം കൊണ്ട് മറ്റൊരു മതത്തെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ക്രിസ്തുവിനെയോ കൃഷ്ണനെയോ നിഷേധിച്ചുകൊണ്ടല്ല അദ്ദേഹം ചെയ്തത്. എന്നാൽ അവയിൽപ്പെട്ട ചില സംഘികളുടെ പ്രബോധനങ്ങളിൽ ഇഷ്ടപ്പെടാതെ വന്നതിൻ്റെ കാരണത്താൽ ആയിരിക്കാം. പിന്നെ ഇസ്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രബോധനങ്ങളും പരിശുദ്ധ കർമ്മങ്ങളിലും അങ്ങേയറ്റം അങ്ങേയറ്റം സമാധാനവും സന്തോഷപരമായ സുരക്ഷിതപരമായ ഒരു ജീവിതത്തിന് മാർഗം ദർശി തന്നെയാണ് എന്ന് മനസ്സാൽ കണക്ക് കൂട്ടിയത് കൊണ്ടായിരിക്കണം. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ നിഗമനത്തെ അള്ളാഹുവിൻ്റെ വക്കിൽ നിന്നും നമ്മളെല്ലാം അദ്ദേഹത്തിനോട് സഹകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അദ്ദേഹം തന്നെ രക്ഷിക്കുവാനുള്ള മാർഗത്തിലും ഇസ്ലാം വിശ്വാസികളായ നമ്മളെ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും അള്ളാഹുവിൻ്റെ വക്കിൽ നിന്നും അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നല്ല നിഗമന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.